ഏതോ സ്പെഷ്യൽ ആയുർവേദ മെഡിസിൻ ലേലത്തിന് വെക്കാൻ പോവുകയാണ് മോനെ. ഏത് തരത്തിൽ എഫക്റ്റ് ചെയ്യുന്ന മെഡിസിനാണതെന്ന് ആർക്കും അറിയില്ല. ഋഷിയുടെ റിയാക്ഷൻ വീക്ഷിച്ചുകൊണ്ട് ഭവീൻ പറഞ്ഞു. കേൾക്കേണ്ട താമസം ഋഷിയുടെ കണ്ണെല്ലാം വിടർന്നു. ഏ, ശരിക്കും നീ അത് ലേലം വിളിക്കുന്നുണ്ടോ? ഋഷി പെട്ടെന്ന് സംശയത്തോടെ ഭവീനെ നോക്കി. ഹേയ്, ഞാനിപ്പോ തൽക്കാലം അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. ആദ്യം അതെന്താണെന്നറിയട്ടെ, ഭവീൻ ചിന്തയോടെ പറഞ്ഞു. അപ്പോഴേക്കും പ്രയാഗയും ആരതിയും അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും ഇഷാൽ അങ്ങോട്ടേക്ക് വന്നിരുന്നു. പ്രയാഗയെ കണ്ടതും അവൻ അവൾക്കടുത്ത് സ്ഥാനം പിടിച്ചു. ഹേയ് പ്രയാഗ, താനെന്താ ഇങ്ങോട്ട് വന്നത്? And why you sitting here? അനിഷ്ടഭാവത്തിൽ ഇഷാൽ ചോദിച്ചു. എനിക്കിഷ്ടമുള്ളിടത്ത് ഞാനിരിക്കും. അതിൽ ചോദ്യം ചോദിച്ചുകൊണ്ട് വരാൻ ഇഷാലിനെ ആരും ക്ഷണിച്ചിട്ടില്ല. അവന്റെ മുഖത്തടിക്കും പോലെയായിരുന്നു പ്രയാഗയുടെ മറുപടി. ആ ചോദ്യം ചോദിച്ചതേ മണ്ടത്തരമായി പോയെന്ന് മനസ്സിലായ ഇഷാൽ അതോടെ വായും അടച്ച് അവളുടെ അരികിൽ തന്നെ ഇരുന്നു. അപ്പോഴേക്കും ലേലം തുടങ്ങാനുള്ള സിഗ്നൽ വീണു. കാണികളെല്ലാവരും നേരെയിരുന്നു. ആദ്യത്തെ ഐറ്റം തന്നെ ഡ്രീം ലവർ നെക്ലസ് ആയിരുന്നു. അതറിഞ്ഞതും പ്രയാഗ് ആവേശത്തോടെ തന്റെ സീറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റു. വേണുഗോപാൽ വഴി ഡ്രീം ലവർ ലേലത്തിനുണ്ടെന്ന കാര്യം അറിഞ്ഞതുകൊണ്ട് മാത്രമായിരുന്നു പ്രയാഗ ആ ലേലത്തിന് പങ്കെടുത്തത് പോലും. ഈ നെക്ലസിനെപ്പറ്റി കൂടുതൽ എന്തെങ്കിലും പറയേണ്ടതുണ്ടോ? ഇതിന്റെ മൂല്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ ലേലം ആരംഭിച്ചോളൂ. സ്റ്റേജിലിരുന്ന ലേലക്കാരൻ പറഞ്ഞതും അഞ്ചു കോടിയുടെ ആരംഭ വിലയിൽ ലേലം വിളി തുടങ്ങി. അത് കേട്ടതും അവിടെ ഉണ്ടായിരുന്ന പകുതി ആളുകളും നിരാശരായി. കാരണം ആ വില അവരുടെ ബഡ്ജറ്റിനും അപ്പുറമായിരുന്നു. വില കേട്ട പ്രയാഗ പോലും സൈലന്റായി തന്റെ ചെയറിലിരുന്നു പോയി. അഞ്ചേകാൽ കോടി! പെട്ടെന്ന് ഇഷാൽ ഉറക്കെ പറഞ്ഞു. അത് കേട്ട അമ്പരപ്പോടെ പ്രയാഗ അവനെ നോക്കി. ഞാൻ നിനക്കാ മാല വാങ്ങിത്തരാം പ്രയാഗ, അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇഷാൽ പറഞ്ഞു. പ്രയാഗയ്ക്ക് അവനോട് മറുപടി പറയാൻ കഴിയും മുമ്പേ ഓരോരുത്തരായി ലേലം കൂട്ടി വിളിക്കാൻ തുടങ്ങി. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ലേലത്തിന്റെ വില എട്ട് കോടിയായി. അത് കാണേ ഇഷാൽ ഞെട്ടലോടെ ചുറ്റും നോക്കി. ശ്ശേ, ഇവരൊക്കെ ശരിക്കും ബുദ്ധിയില്ലാത്തവരാണോ? ആ മാലയ്ക്കൊക്കെ അഞ്ചര കോടി പറഞ്ഞതേ ബുദ്ധിമോശമാണ്. ഇഷാൽ പുച്ഛത്തോടെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് ലേലം വിളിയുടെ റേഞ്ചേ മാറ്റിക്കളഞ്ഞു. പത്തു കോടി! അവരത് വിളിച്ചു പറഞ്ഞതും അവിടെയുണ്ടായിരുന്ന എല്ലാവരും നിശബ്ദരായി. ഇഷാലിന് ശരിക്കും അത് കേട്ട് ദേഷ്യം വന്നിരുന്നു. അവന്റെ കുടുംബം സമ്പന്നമായിരുന്നു. പക്ഷെ ഈ നെക്ലസിന് ഇത്രയധികം പണം മുടക്കുന്നത് നഷ്ടമാണെന്ന് മാത്രമേ ഇഷാലിന് തോന്നിയുള്ളൂ. ശ്ശേ, ഇതിപ്പോ അഭിമാനം കാക്കണമെങ്കിൽ അത് വാങ്ങണമല്ലോ. ഇനിയിപ്പോ ഞാൻ എന്തു ചെയ്യും? ആദ്യമേ തന്നെ അവൾക്ക് എന്നെ ഒട്ടും റെസ്പെക്റ്റ് ഇല്ല. ഇപ്പോ ദേ ഇത് വാങ്ങിയില്ലെങ്കിൽ ഞാനൊരു ഇഡിയറ്റാണെന്ന് അവൾ കരുതും. ചെകുത്താനും കടലിനും നടുവിൽപ്പെട്ട അവസ്ഥയായല്ലോ.
ഇഷാൽ ആശങ്കയോടെ ഓർത്തു. അവസാനം അവൻ രണ്ടും കൽപ്പിച്ച് വില കയറ്റി വിളിക്കാൻ തുനിഞ്ഞു. പക്ഷേ അവൻ എന്തെങ്കിലും പറയാൻ കഴിയും മുമ്പേ പ്രയാഗ അവനെ തടഞ്ഞു. വേണ്ട ഇഷാൽ, ഇത്രയും പണം ചെലവാക്കിയ മാല വാങ്ങിക്കണ്ട, പ്രയാഗ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇഷാലിന് ആശ്വാസം തോന്നി. പ്രയാഗയ്ക്ക് ശരിക്കും ആ നെക്ലസ് ഇഷ്ടമാണെങ്കിലും ഇഷാൽ അത് വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്ന കാര്യം അവൾക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് ആ നെക്ലസ് വേണ്ടെന്ന് അവനോട് പറഞ്ഞത്. ആ ശരി പ്രയാഗ, നീ വേണ്ടെന്ന് പറഞ്ഞിട്ടും ഞാനെന്തിനാ അതിന്റെ പുറകെ പോണത്? തനിക്ക് വേണ്ടാത്തത് എനിക്കും വേണ്ട. ഉള്ളിലെ സന്തോഷം മറച്ചുകൊണ്ട് ഇഷാൽ ഗൗരവത്തിൽ പറഞ്ഞു. അത് കൃത്യമായി കേട്ട ഋഷിനും പെട്ടെന്ന് ചിരി വന്നു. ഏയ്, നീ എന്താ എന്നെ നോക്കി ചിരിക്കുന്നേ? എന്തേ ആ മാല നിനക്ക് വാങ്ങാൻ പറ്റുമോ? ചുമ്മാ സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാ ഈ ലേലത്തിന് നീ വന്നതെന്ന് പോലും എനിക്കറിയാം, ഇഷാൽ ഉറക്കെ പറഞ്ഞു. അത് കേട്ടതും ഭവീൻ ഋഷിയുടെ പുറകിലിരുന്ന് തല ചെരിച്ച് ഇഷാലിനെ നോക്കി. ആ നോട്ടം കണ്ടതും ഇഷാൽ നിശബ്ദനായിപ്പോയി. ദേ നോക്കിഷാൽ, നിനക്കിവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ പൊയ്ക്കോ. ബോറടിച്ചാൽ എന്റെ ഫ്രണ്ട്സിനെ മെക്കിട്ട് കയറരുത്, ഇഷാലിനെ നോക്കി പ്രയാഗ കർക്കശമായി പറഞ്ഞു. അയ്യോ ഇല്ല പ്രയാഗ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, വെറുതെ തമാശയ്ക്ക്. അപ്പോഴേക്കും ലേലം വിളി പന്ത്രണ്ട് കോടിയിൽ കവിഞ്ഞിരുന്നു. ലേലം നടന്നുകൊണ്ടിരിക്കെ ഋഷി തന്റെ ഫോണെടുത്ത് മുൻനിരയിൽ തന്നെ അറ്റത്തിരുന്ന നിഹാരികയ്ക്ക് എന്തോ മെസ്സേജ് അയച്ചു. ആ മെസ്സേജ് കണ്ടതും നിഹാരിക നിശ്വസിച്ചുകൊണ്ട് ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ഇരുപത് കോടി, അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി. എന്റെ അമ്മോ, ഇരുപത് കോടി രൂപയ്ക്ക് ഇവരാ മാല വാങ്ങാൻ പോവാണോ? അപ്പോ ശരിക്കും ഈ ത്രൈ മീഡിയയ്ക്ക് പണത്തിന്റെ വില ഇപ്പോഴും അറിയില്ല. നിഹാരിക പറഞ്ഞ വില വിശ്വസിക്കാനാവാതെ ഇഷാൽ മന്ത്രിച്ചു. ഇഷാലിനെ മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിഹാരിക നിമിഷ നേരത്തിൽ തന്നെ അത് സ്വന്തമാക്കി. ആ നിമിഷം പ്രയാഗയ്ക്ക് വല്ലാതെ വിഷമം തോന്നി. അച്ഛൻ വഴി ആ മാല അവൾക്ക് വാങ്ങാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അച്ഛനോട് പണം ചോദിക്കാൻ പ്രയാഗയ്ക്ക് മടിയായിരുന്നു. പണം തന്ന് ഇഷാലിനെ വിവാഹം കഴിക്കണമെന്ന നിബന്ധന വല്ലതും വെക്കുമോ എന്ന പേടിയായിരുന്നു അവൾക്ക്. പ്രയാഗ അത് ആലോചിച്ചു നിൽക്കെ ലേലക്കാർ അവരുടെ മേശപ്പുറത്ത് മറ്റൊരു വലിയ പെട്ടി വെച്ചു. വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അടുത്തതായി ഞങ്ങൾ നിങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്, ലേലക്കാരൻ ആവേശത്തോടെ പറഞ്ഞു. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ശാരീരിക ശക്തിയും വളരെ വലിയ തോതിൽ കൈവരിക്കാൻ സഹായിക്കുന്ന ഒരു ഔഷധമാണിത്, അയാൾ വിസ്തരിച്ചു. അത് കേട്ടപ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്നും ആശ്ചര്യത്തോടെ ഒരുപാട് പേർ വന്നു. മറ്റു സാധനങ്ങൾ ലേലം ചെയ്തപ്പോൾ മിണ്ടാതിരുന്ന ഭവീന് പോലും ഇതെന്താണെന്നറിയാൻ വലിയ താല്പര്യമായി. കുറച്ചു വർഷങ്ങളായി ഫിറ്റ്നസ്, ആയോധന കല തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ ഭവീൻ ട്രെയിനിങ് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അതിൽ അഗ്രഗണ്യനുമായിരുന്നു. പക്ഷേ ബിസിനസ്സിൽ ഒരു പരിധിക്കപ്പുറം മുന്നേറാൻ അവന് സാധിച്ചിരുന്നില്ല. ആ ഒറ്റ കാരണത്താലായിരുന്നു ഭവീന് ആ മരുന്നിൽ അല്പം ജിജ്ഞാസ തോന്നിയത്. ഓ, അപ്പൊ ഈ പച്ചമരുന്നിന്റെ കാര്യത്തിൽ ഞാൻ അറിയാതെ പലതും നടക്കുന്നുണ്ട്. അതേസമയം എല്ലാം കേട്ടുനിന്ന ഋഷി തന്റെ മനസ്സിലോർത്തു.
എല്ലാവരും മിണ്ടാതിരിക്കൂ പ്ലീസ്. ദയവ് ചെയ്ത് മരുന്നിനെ പറ്റി കൂടുതൽ കേൾക്കണമെങ്കിൽ നിശബ്ദത പാലിക്കൂ പ്ലീസ്. അവിടമാകെ ബഹളമായതും ലേലക്കാരൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. മരുന്നിന്റെ കൂടുതൽ വിവരങ്ങൾ കേട്ടതും അവിടുത്തെ ബഹളം ഒരു പരിധിവരെ നിന്നു. അത് കണ്ടതും ലേലക്കാരൻ സംസാരം തുടങ്ങി. ഈ ഔഷധ ഗുളികയുണ്ടാക്കുന്ന രീതിയും ചേരുവകളും വർഷങ്ങൾക്ക് മുൻപ് കണ്ടുപിടിച്ചതാണ്. ആ പൂർവിക സിദ്ധന്മാരുടെ കൂട്ടുകൾ കണ്ടുപിടിച്ച് നിർമ്മിച്ച ഗുളികയാണിത്. നല്ല രീതിയിൽ മനുഷ്യരിൽ ഇത് പ്രവർത്തിക്കുമെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെയുള്ള ഏത് ഭാഗ്യവാനാണ് ഇത് വേണ്ടത്? ലേലക്കാരൻ സമാധാനത്തോടെ ചോദിച്ചു. അത് ചോദിച്ചു തീർന്ന അടുത്ത നിമിഷം തന്നെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു സ്ത്രീ മുൻപിലേക്ക് വന്നു.